ഇന്ന് ഞാൻ 4 മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് Maida ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് Maida യാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി കറുത്ത എള്ളാണ് ചേർക്കുന്നത്. എള്ള് ചേർക്കാണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം അങ്ങ് ചേർക്കണ്ട, കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ കുറേശ്ശെ വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് നാളികേരം ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് Cashew ചേർത്ത് കൊടുക്കാം. ഞാൻ Cashew നുറുക്കാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയൊക്കെ ചേർക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ശകലം ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ കാഷ്യും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ്ങൊക്കെ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റിയെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ഈ മാവ് ഒന്നും കൂടെ സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് മുന്നേയായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ശകലം പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. റൗണ്ട് ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. ഒത്തിരി അങ്ങ് വലുതാക്കി എടുക്കണ്ട. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യണം. ഞാൻ ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ഇതൊന്ന് സെൻട്രലായിട്ട് ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡ് ഭാഗം നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അത് അവിടെ ഒട്ടി നിൽക്കും. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ നാളികേരത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. ആദ്യം കൈ വെച്ചിട്ട് ഈ സൈഡ് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ട്. ഫില്ലിങ് വെച്ചതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതിനകത്തുള്ള ഫില്ലിങ്ങൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇല്ലേ പുറത്തോട്ട് വരും. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ ഒരു ചിപ്പി പോലെയുണ്ട്. അങ്ങനെ നമ്മുടെ chippi Ada റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും നമുക്കിതുപോലെ പരത്തിയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല പോലെ സീൽ ചെയ്തതിന് ശേഷം ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഈ ഭാഗം കൂടെ സീൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. നല്ല പോലെ സീൽ ചെയ്യണം, ഇല്ല എങ്കിൽ ഫില്ലിങ് മൊത്തം എണ്ണയിലോട്ട് പോകും കേട്ടോ. ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഓരോന്നും ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒത്തിരി സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. രണ്ട് സൈഡും നല്ലപോലെ ഗോൾഡൻ കളറായാൽ ഇത് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും chippi Ada ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. നമുക്ക് 4 മണിക്ക് ഈ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.